എവിടെ പോവാ?
നിങ്ങള് കാതുത്താൻ പോവല്ലേ?
Hello, welcome back to our channel. അപ്പൊ നിങ്ങളെല്ലാവരും ഇന്ന് തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മളിന്ന് മാക്കാച്ചികളുടെ കാതുകുത്താൻ പോവാണ്.
കാതുകുത്താൻ പോവാണേ.
കാതുകുത്താൻ പോവാ. നമുക്ക് കമ്മലിടണ്ടേ? കമ്മലിടണ്ടേ? എവിടെ കമ്മലിടാ? എവിടെ? അപ്പൊ അവരോട് ടാറ്റ പറ, കമ്മലിടാൻ പോണ കാണാൻ പറ.
എങ്ങനെയാ? അച്ചട പോലെയാണോ? അച്ചട പോലെ ഇങ്ങനെ ഇവിടെയാണോ?
അതാ ഇതുപോലെ ഞങ്ങൾ കമ്മലിടാൻ പോവാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഫുൾ വീഡിയോ നമ്മളെ കാതുകുത്തലിന്റെ പരിപാടിയാണല്ലേ? അല്ലേ? ആ അതെ അതെ.
അതെ അതെ അതെ.
അപ്പൊ അവരോട് കാതുകുത്താൻ വരാൻ പറ. വാ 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 പറ. വാ നമുക്ക് പോവാ പറ. വാ വാ, ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കും. വാ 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 പോവാം.
അപ്പോൾ നമുക്ക് മാക്കാച്ചികളുടെ ഗെറ്റ് റെഡി കണ്ടാലോ. അപ്പോൾ നമ്മൾ പോകാനായിട്ട് റെഡി ആവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇച്ചാപ്പിക്കാണ് ഡ്രസ്സ് ഇട്ട് കൊടുക്കണത്. ഇത് നല്ലൊരു ഷെയ്ഡ് കളറിൽ ഉടുപ്പാണ് കേട്ടോ. നല്ല രസം ഇതിൻ്റെ കളർ കാണാൻ. ഇതിൽ കാണുന്ന പോലെ കുറച്ചുകൂടെ ഒരു ഡാർക്ക് കളറാണ് കേട്ടോ ഇത്. ഇതിനെക്കാട്ടും കുറച്ചുകൂടെ ഡാർക്ക് കളറാണ്. ഇത് ഇവർക്ക് ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേക്ക്. ഇപ്പോഴാണ് ഇതൊക്കെ പാകാവുന്നത്. കുറേ ഡ്രസ്സുകൾ അതുപോലെ വലിപ്പമുള്ളത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് കുറേ ഡ്രസ്സുകളൊക്കെ പാകാവുന്നത്. ആദ്യം ദാ ഇച്ചാപ്പിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. ഇതാ ഇനി ഇന്നാപ്പിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇന്നാപ്പിനെ പിടിച്ചിട്ട് കിട്ടാണ്ട് അങ്ങോട്ടോടി ഇങ്ങോട്ടോടി കുറേ നേരത്തെ യുദ്ധത്തിന് ശേഷമാണ് കേട്ടോ പിടിച്ചത് ഇന്നാപ്പിനെ. ഇങ്ങനെ ഇവരെ എളുപ്പമല്ല കേട്ടോ ഒരുക്കാന്ന് പറഞ്ഞാൽ. അതായത് ഇപ്പോൾ എങ്ങടേലും നമ്മൾ പോവാന്ന് വിചാരിക്കണ ദിവസം ഇവരെ ഒരുക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അതായത് അവർ നമ്മളെയും ഒരുങ്ങാൻ സമ്മതിക്കില്ല, അവരെ ഒരുക്കാനായിട്ട് സമ്മതിക്കില്ല. ഭയങ്കര വാശിയായിരിക്കും കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാ ഈ ഒരു പ്രായത്തിലുള്ള മക്കളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഒന്നില്ലെങ്കിൽ നല്ല കുഞ്ഞു മക്കളെ ഒരുക്കാനാണ് സുഖം, ഇല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ ഒരു ബോധമായ മക്കളെ ഒരുക്കാനാണ് സുഖം. കാരണം ഇവരുടെ ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ അവരെ തൊടുന്നതോ അവർക്ക് മുഖത്ത് എന്തെങ്കിലും ചെയ്യുന്നതോ ഒന്നും ഇവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഉടുപ്പിട്ട് കൊടുക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ മുടി കെട്ടി കൊടുക്കാനുണ്ട്. അപ്പോൾ മുടി അത്യാവശ്യം വളർന്നിട്ടുണ്ട്. ഒരു കൊല്ലമായില്ലോ അപ്പോൾ നമ്മൾ മുട്ട അടിച്ചിട്ട്. അപ്പോൾ അതാ ഇപ്പോൾ നല്ലോണം മുടി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും സെക്കൻഡ് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മുട്ട അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ എങ്ങടെയും പോകുമ്പോൾ ഇവർക്ക് ഇതുപോലെ രണ്ട് ഭാഗത്ത് അല്ലെങ്കിൽ ഒരു ഭാഗത്തൊക്കെ കെട്ടി വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുക. അല്ലെങ്കിൽ മുഖത്തേക്കൊക്കെ ഇങ്ങനെ കണ്ണിലേക്കൊക്കെ മുടി വരും. മുടി കെട്ടാനൊന്നും അങ്ങനെ സമ്മതിക്കില്ല, എളുപ്പമല്ല മുടി കെട്ടാനൊന്നും. എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടൊക്കെ വേണം. എന്നാലും അതിൻ്റെ ഇടയിൽ 100 വട്ടം തല ഇളക്കലും അങ്ങനെയൊക്കെയാണ്. പിന്നെ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ കെട്ടും. അത് മാത്രമല്ല നമ്മളൊന്ന് കെട്ടി ഒന്ന് ഭംഗിയാക്കി കഴിഞ്ഞാലാണ് കുറച്ച് കഴിയുമ്പോൾ അവരത് പിടിച്ച് വലിച്ച് അത് അയച്ചിടുകയും ചെയ്യും. അപ്പോൾ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഒരാൾ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ ഇച്ചാപ്പി. ക്യാമറയുടെ ബാക്കിൽ ശിവചേട്ടനുണ്ട്. അപ്പോൾ ശിവചേട്ടൻ്റെ അടുത്ത് പോയി ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, പിന്നെയും വരും, ഇതെന്താ സംഭവം എന്ന് നോക്കൂട്ടോ മൂപ്പര്. അങ്ങനെ ഇതാ ഇന്നാപ്പിയുടെ മുടി കെട്ടിക്കഴിഞ്ഞതിന് നെക്സ്റ്റ് ഇച്ചാപ്പിയുടെ കെട്ടണം കേട്ടോ. രണ്ടാളെയും ഒരാളെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരാളെ നമ്മൾ ഒരുക്കി സെറ്റാക്കി അവിടെ ഇരുത്തുമ്പോഴാവും അയാളെ മാറ്റി ഇയാളെ ഒരുക്കാൻ ഇരുത്തുമ്പോഴാവും മറ്റാളെന്തെങ്കിലും അവിടെ ഒപ്പിച്ചിട്ടുണ്ടാവും. അതാണ് ഇവരുടെ മെയിൻ പരിപാടി കേട്ടോ. അങ്ങനെ അതാ ഉടുപ്പൊക്കെ പിടിച്ച് കളിക്കുന്നുണ്ട്. രണ്ടാൾക്ക് ഈ ഉടുപ്പ് നല്ല ഇഷ്ടമാണ്, തിരിയുമ്പോഴൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ദാ ഞങ്ങൾ തുമ്പി ക്ലിപ്പൊക്കെ കുത്തി സുന്ദരിമണികളായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് എന്തായാലും ജ്വല്ലറി പോയിട്ട് കാണാം കേട്ടോ.
ഇങ്ങനെ നമുക്ക് കാതുത്തിയല്ലോ പോയിട്ട് പോരണ്ടാ? ഇണ്ടാ പിണ്ടാ പോവാ നമുക്ക് കാതു.
പോവാ അന്ന് വായോ വായോ കാതുത്താൻ പോവാ.
ഇന്നാപ്പി എവിടെ പോവാ? എവിടെ പോവാ?
അല്ല, കാതുത്താൻ പോവല്ലേ?
എവിടെ പോവാ? കാതുകുത്താൻ പോവാ? എവിടെയാ കമ്മലിട? എവിടെയാ കമ്മലിട? എവിടെയാ കമ്മലിട? എവിടെയാ?
കാത് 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 കാണിച്ചു കൊടുത്ത. കാത് എവിടെയാ? ഞങ്ങള് പോവാ.
കാതുത്താൻ പോവാ? കാതുകുത്താൻ പോവാ?
പോവാ.
ചപ്പാ, നമ്മുടെ കിച്ചേട്ടനാണ് ഡ്രൈവർ.
ഒരു 150 റുപ്യ കൊടുക്കാല്ലേ?
കിച്ചേട്ടൻ ഒരു ഹായ് പറയൂ.
Hi hi guys.
Hi guys.
അങ്ങനെ ദാ നമ്മൾ ജ്വല്ലറിയിലെത്തി. ഇത് നമ്മുടെ കൂറ്റനാട് തന്നെയുള്ള റീഗലിൻ്റെ ജ്വല്ലറാണ് കേട്ടോ. മിനി സ്റ്റോറാണ്, പക്ഷേ അത്യാവശ്യം നല്ല എന്താ പറയുക ഫെസിലിറ്റി ഒക്കെ ഉള്ള നല്ലൊരു ഷോറൂമാണ് കേട്ടോ ഇത് ഇവരുടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല കസ്റ്റമർ സർവീസാണ് ഇവരുടെ. അത് നല്ല രസമാണ് കേട്ടോ. ഇവർ നമ്മളോട് അത്രയും സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മളെപ്പോൾ ചെന്നാലും നമ്മളോട് നല്ല രീതിയിലാണ് അവരുടെ ബിഹേവിയറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അടുപ്പിച്ച് കുറേ പർച്ചേസും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് കമ്മൽ നമ്മൾ എല്ലാ കമ്മലും മാറ്റിയിട്ട് ഒരു പുതിയ കമ്മലൊക്കെ എടുത്തു. അപ്പോൾ അത് ഇവിടെ നിന്നാണ് എടുത്തത്. ഒരു കുഞ്ഞ് ജിമിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കാത് കുത്തി കൊടുക്കുമോ എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ഗണ്ണും ചെയ്യും, അതുപോലെ മറ്റേ പിൻ ചെയ്യുമല്ലോ കൈ വെച്ചിട്ട് അങ്ങനെയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു 2 വയസ്സൊക്കെ ആയി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഗൺ ചെയ്യുന്നതാണ് നല്ലത്, മറ്റേതിന് അവർ ഇരുന്ന് തരില്ല, ഗണ്ണാവുമ്പോൾ പെട്ടെന്ന് കഴിയില്ലോ എന്ന് പറഞ്ഞിട്ട് അതിനാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ അവരിത് മാർക്ക് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. ആളെ മാർക്ക് ചെയ്യാനായിട്ട് സമ്മതിച്ചിട്ടേ ഇല്ല കേട്ടോ. കരച്ചിൽ തന്നെയായിരുന്നു. കാരണം അവർ തൊട്ടാ അപ്പോൾ തുടങ്ങും കരച്ചിൽ. അവർക്ക് എന്തോ എനിക്ക് തോന്നണേ പണ്ട് നമ്മളിങ്ങനെ കൂട്ടി പിടിക്കുക അവരെ ഇഞ്ചക്ഷനൊക്കെ ചെയ്യാൻ പോകുമ്പോഴായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യാനാണോ അങ്ങനെ വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. അത് കണ്ടപ്പോഴേക്കും പിന്നെ ഭയങ്കര പേടിയായി അവർക്ക്.
അങ്ങനെ കുറേ നേരത്തെ
പരിശ്രമത്തിന് ശേഷം രണ്ടാളുടെയും കാതിൽ നമ്മൾ മാർക്ക് ചെയ്തു കേട്ടോ. മാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് സമാധാനമായിട്ട് ആൾ പറഞ്ഞു ഒന്ന് വിഷമമൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്ന് ഒന്ന് അവരെ ഒന്ന് ഉഷാറാക്കിയതിന് ശേഷം, ഇല്ലെങ്കിൽ അവർ പിന്നെയും കരച്ചിൽ കൂടല്ലേ ഉള്ളൂ, വാശിയാക്കണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ കാത് കുത്തി.
ഇല്ല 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 ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
സുന്ദരി.
ഇല്ല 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 ഇല്ല, കഴിഞ്ഞു.
ഇല്ലടാ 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 ഇല്ലടാ.
ഇല്ല ഇല്ല ഇല്ല.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആരത് കമ്മലിട്ട സുന്ദരി?
ഈ കമ്മലിതെന്താ?
ഐറ്റപ്പന് ഇന്നപ്പൻ സുന്ദരി.
അപ്പോൾ കണ്ടില്ലേ ഞങ്ങളുടെ കാതുകുത്തൽ യുദ്ധം ഇപ്പോഴും ഇതാ ഏങ്ങലും മാറിയിട്ടില്ല കേട്ടോ. രണ്ടാളും നല്ല കരച്ചിലായിരുന്നു. നമുക്ക് ആഗ്രഹിച്ച് കൊണ്ടുപോയതാണ്, പക്ഷേ കഴിഞ്ഞപ്പോൾ നമുക്ക് വേണ്ടാന്ന് തോന്നി. കാരണം അവർ കരച്ചിൽ കേട്ടിട്ട് ഈ കുഞ്ഞുമക്കൾ കരയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണല്ലോ. അവർ നല്ല വേദനിച്ചിട്ടാവില്ലേ കരയുന്ന പാവങ്ങൾ. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു യുദ്ധം കഴിഞ്ഞു ശരിക്കും അവിടെ. ഇതാ അത് കഴിഞ്ഞ് ഞങ്ങളിതാ സമാധാനമായിട്ട് വീട്ടിൽ വന്ന ഒരു മിഠായിയൊക്കെ മേടിച്ചു കൊടുത്തപ്പോൾ സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയണം എങ്ങനെയുണ്ട് മാക്കാച്ചികളെ കാണാൻ കേട്ടോ.